ਸਖੀਆਂ ਨੇ ਸਜਣਾ ਏ, ਮੈਂ ਵੀ ਸਵਰਨਾ ਏ, ਅੱਜ ਦਿਨ ਚੜਿਆ ਤੇਰੇ ਨਾਮ ਦਾ ਵੇ। ਅੱਜ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਹਾਏ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਚਿੱਟਾ ਕੁੱਕੜ ਬਨੇ ਰੇ ਤੇ, ਚਿੱਟਾ ਕੁੱਕੜ ਬਨੇ ਰੇ ਤੇ, ਕਾਸ਼ਮੀ ਦੁਪੱਟਾ।
അപ്പോൾ welcome back, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ഭയങ്കര ബിസിയുള്ളൊരു ദിവസമാണ് ഞങ്ങളിന്ന്. ഒന്ന് ഉസ്താദ്മാർക്ക് ചിലവ്, പിന്നെ രണ്ടാമത് ഞങ്ങളെ പഴയ ഒരു മൂന്നാല് വർഷം മുമ്പ് ഗാലൻ്റെ ഒരു സംഭവം നടന്നിരുന്നു നിലമ്പൂർ. അതിൻ്റെ ഒരു മീറ്റപ്പ് ഇന്ന് കനോലി പ്ലോട്ടിൽ വെച്ച് നടക്കുക. അപ്പോൾ ഞാനിപ്പം അങ്ങോട്ടാണ് പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് നാല് മണിക്ക് ശേഷം ഞങ്ങൾക്ക് എന്താ പറയുക, മലപ്പുറം എരേ എരഞ്ഞിമങ്ങാടോ എരയങ്കലം ആ സ്ഥലത്ത് കല്യാണമുണ്ട്, അവിടെ പോകണം. അപ്പോൾ ഇന്ന് സൺഡേ ഫുള്ള് ബിസിയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കുറേശ്ശെ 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 പാട്ടായിട്ട് ഞാൻ വീഡിയോസ് കുറേശ്ശെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതാ കല്യാണം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈലാഞ്ചിയൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നിലമ്പൂർ പത്ത് മണിക്ക്, നിലമ്പൂരിൽ നിന്ന് ക്ലാസ് ഇല്ലായിരുന്നു, രാവിലെ ക്ലാസ് ഇല്ലായിരുന്നു. അപ്പോൾ നിലമ്പൂർ പത്ത് മണിക്കാണ് കനോലി പ്ലോട്ടിൽ വെച്ചിട്ടാണ് മീറ്റപ്പ് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പോണത് മീറ്റപ്പിനാണ്. അപ്പോൾ പോയി വരാം, അവിടുത്തെ കുറച്ച് ആൾക്കാരെയൊക്കെ കാണിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ കണ്ടോടെ. അപ്പോൾ അതാ ഗൈസ്, ചട്ടിനി, പത്തിരി, ചിക്കൻ കറി, ദോശ. അടിപൊളി ദോശ, ഇരുട്ടൊക്കെ കാണുന്നു. അപ്പോൾ ഒക്കെ പാക്കറ്റാക്കി റെഡിയാക്കി കൊണ്ടുപോകാം കേട്ടോ. ഉസ്താദ്മാരെ ചിലവിൻ്റെതാണ് ചായ.
എന്താടാ?
ശരിക്കടക്കി ഇതുണ്ട്, ഇതുണ്ടല്ലോ, പൊട്ടിക്കല്ലേ, തിരിച്ചു വെച്ചു. എന്താ ഓക്കെ, ഇതൊക്കെ കറികൾ തട്ടിക്കൊക്കെ. ഇപ്പം നമ്മളെ പണ്ടത്തെ പള്ളിക്കത്തെ പാത്രങ്ങളുണ്ടാവുമല്ലോ, അടി തുടച്ച് വെക്ക്. തുറക്ക്, തുറക്ക്.
തന്നെയല്ലേ?
അങ്ങനെ തന്നെ ആവും അത് എങ്ങനെ വെച്ചാലും. ഇപ്പം ഇന്ന് മൂന്നാൾക്കാരുള്ളൂ കേട്ടോ. മറ്റേ അഞ്ചാൾക്കാരൊക്കെ ഉണ്ടാവില്ല, ഇന്ന് മൂന്നാൾക്കാരുള്ളൂ.
ആർപ്പൂടാ.
അതാ മാറ്റം ഉണ്ടാവും, അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. ഈ വക്ക് ഇതില്ലാത്തതാണ് അടിയിൽ കണ്ടോ, ഈ വക്ക് കണ്ടോ, അതാണ് മേലക്ക്. എന്നിട്ട് ബാക്കി കാട്ടി ശരിക്കും ആയില്ല ആയില്ല. അതിലെന്തോ ഒരു നിളക്കുണ്ട് തോന്നുന്നുണ്ട്, അതിനെന്തോ ഒരു നിളക്കുണ്ട് തോന്നുന്നുണ്ട്. ഇതാ ഇന്ന് സൺഡേ ഒക്കെ ഉണ്ടോ വണ്ടി ഇരിക്കണത്. കുറേ പരിപാടി ഉണ്ടെന്ന്. ഞാൻ എനിക്ക് പത്തനയാകുമ്പോഴത്തേന് നിലമ്പൂർ ഒരു മീറ്റപ്പും കാര്യങ്ങളുണ്ട്. കഴിഞ്ഞിട്ട് കല്യാണം പരിപാടിയുണ്ട് നാലണിക്ക്. അപ്പോൾ അതാണ് എൻ്റെ വണ്ടി കേക്ക് സുന്ദരക്കുട്ടപ്പനായി. ഞാനും ഉണ്ടായിന് കേട്ടോ. ഞാൻ അപ്പോൾ വെള്ളം അടിച്ച് കയറി പോകുന്നതാ. ഇത് മാത്രം തന്നെ കേട്ടോ. ഞാൻ എല്ലാവരും പറയും പാവുണ്ട് പാവുണ്ട് പറയും. അവിടെ ഞാനിപ്പോൾ വെള്ളം അടിച്ച് ലെവലാക്കി പോകുന്നതാ. ആ തുള്ളി നിങ്ങൾ സോപ്പിട്ട് ഞാൻ വെള്ളമടിച്ച് പോരെ. ഞാൻ മാത്രമേ ഉള്ളൂ കനോലി പ്ലോട്ടിൽ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ടിക്കറ്റ് കൗണ്ടറിന് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ ഇവിടെ കുറേ ടൂറിസ്റ്റിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, കുറേ റീൽസ് എടുക്കുന്ന ആൾക്കാരുണ്ട്, കുറേ പല രീതിക്കുള്ള ആൾക്കാരുണ്ട് കേട്ടോ. കുറേ കറങ്ങാൻ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നോക്കട്ടെ.
മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതേ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
അപ്പം ഗൈസ്, ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞതാ കല്യാണത്തിന് പോകട്ടെ. എരയങ്ങലത്തേക്ക് കല്യാണത്തിന് പോവാണ്. അപ്പോൾ ഏ എരഞ്ഞിമങ്ങാടോ?
അതരങ്ങല്ല എന്താ
ഏ എരങ്ങലെന്നല്ലേ പറഞ്ഞു?
അറങ്ങി അറ എന്താ അറങ്കലോ?
ഏ
ഇറങ്ങാക്കല്ലോ എന്തോ എന്തോ.
ഏതായാലും ഒരു സ്ഥലത്തേക്ക് കല്യാണത്തിന് പോവാം. മലപ്പുറം അങ്ങേ തലക്കലാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇക്കൻ്റെ പെങ്ങളെ മോളെ മോനാണ്, അവിടെയാണ് കല്യാണം. അപ്പോൾ ഞങ്ങളത് അവിടുന്ന് തറവാട്ടിൽ നിന്ന് മൂത്തച്ഛനെയും എല്ലാവരും എടുക്കാണ്ട്. അപ്പോൾ അവരൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. എരഞ്ഞിക്കക്കാർ, എരഞ്ഞമങ്ങാടാണ്, എരഞ്ഞിക്കൽ ബസ്.
അറവാങ്കര.
അറവാ ഒറവുങ്ങലോ?
അറവാങ്കര. അറവാങ്കര.
അറവാങ്കര. അത് മലപ്പുറം പൂക്കോട്ടൂർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കേസ്.
മലപ്പുറം പൂക്കോട്ടൂർ റോഡിന്.
അപ്പോൾ വൈകുന്നേരത്തെ പരിപാടിയാണ്. അപ്പോൾ രാവിലെ മുതൽ ഞാൻ നെട്ടോട്ടോടാണ് ഇന്ന് പരിപാടിയും കാര്യങ്ങളും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ਸਖੀਆਂ ਨੇ ਸਜਣਾ ਏ, ਮੈਂ ਵੀ ਸਵਰਨਾ ਏ, ਅੱਜ ਦਿਨ ਚੜਿਆ ਤੇਰੇ ਨਾਮ ਦਾ।
അപ്പോൾ ഫുഡ് കഴിക്കണത് ഇപ്പോഴാണ്, നാലേ കാല് നാലരക്കാ ഞാൻ വീട്ടിൽ വന്നിട്ട് ഒരു തുള്ളി ഭക്ഷണം കഴിക്കണത്. ഞാൻ പറഞ്ഞില്ല നേരത്തെ കാണിച്ചില്ലേ ഗാലൻ്റെ മീറ്റപ്പും കാര്യങ്ങളും ഉണ്ട്.
ਅੱਜ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ।
ഇനി അത് കഴിഞ്ഞാണ്ട് എന്താ ക്ലാസ് ഉണ്ട് ഇനി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ നാല് നാലര ആയി. അപ്പം ഇനിയിപ്പോൾ ഇവരെയൊക്കെ കൊണ്ട് മലപ്പുറം പോവാം.
ਹਾਏ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ
അപ്പം ഇൻഷാ അള്ളാ ബാക്കി വീഡിയോസും കല്യാണ വീഡിയോസും ഒക്കെ അവിടുന്ന് കാണിക്കാം.
ഉം, അവിടെ ഇരുന്നാ മതി, അവിടെ കൊള്ളും.
ਵੇ ਰੱਬ ਦੀ ਮਹਿਰ।
ഇഷ്ടം മധ്യ സ്ഥലം മോളെ.
ഇല്ല, സോനൂസും ഇവരൊക്കെ കുട്ടികൾ ബാക്ക് പോയിക്കോട്ടെ.
ਚਿੱਟਾ ਕੁੱਕੜ ਬਣੇ
അപ്പം അങ്ങനെ ഞങ്ങളത് ഒരു മൂത്തച്ഛൻ്റെ വീട്ടിൽ നീ കൊടുക്കും.
ਚਿੱਟਾ ਕੁੱਕੜ ਬਣੇ ਤੇ ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ ਮੁੰਡਾ ਸਦਕੇ ਤੇਰੇ ਤੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ।
अखियां मेरी पूछ रही है तुमको, मेरे चैन नहीं है कि।
ਸਖੀਆਂ ਨੇ ਸਜਣਾ ਏ, ਮੈਂ ਵੀ ਸਵਰਨਾ ਏ, ਅੱਜ ਦਿਨ ਚੜਿਆ ਤੇਰੇ ਨਾਮ ਦਾ ਵੇ। ਅੱਜ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਿਹਰ। ਹਾਏ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਿਹਰ। ਚਿੱਟਾ ਕੁੱਕੜ ਬਣੇ ਵੇ, ਚਿੱਟਾ ਕੁੱਕੜ ਬਣੇ ਵੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ ਮੁੰਡਾ ਸਦਕੇ ਤੇਰੇ ਤੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ।
अखियां मेरी पूछ रही है तुमको, मेरे चैन नहीं है किथे लड़ाइयाँ तू अखियां किथे लड़ाइयाँ। कैसे तुझको मैं बताऊं राहें तेरी तकदी दी जाऊं नींदां चुराइयां वे, तू मेरियां नींदां चुराइयां वे। पंछी बोले है क्या पिया सुन ले चलो, प्यास बढ़ती रहे प्यार होता रहे, आज दिल से सदा आ रही है सुनो, इश्क जगता रहे वक्त सोता रहे।
हो कुछ भी नहीं है तेरे कदमों से आगे, कदमों से आगे, कदमों से आगे। आंखों पे मोहब्बत लिख दे, सांसों पे मोहब्बत लिख दे, होठों पे मोहब्बत लिख दे, कहता है दिल दीवाना।
उंगली पकड़ के तूने चलना सिखाया था ना, दहलीज ऊंची है ये पार करा दे। बाबा मैं तेरी मलिका, टुकड़ा हूँ तेरे दिल का, एक बार फिर से दहलीज पार करा दे।
इतने दिन मैं जिया क्या जिया, अब तो जीना है तेरे लिए।
देखा तेनू पहले पहले बार वे, होने लगा दिल बेकरार वे, रब्बा मैनू की हो गया दिल जानिए, रब्बा मैनू की हो गया, हाय मैनू की हो गया। बीते सारे मौसम बाबुल तेरे घर में, अब चले पाँव मेरे पिया के शहर में। बीते सारे मौसम बाबुल तेरे घर में।